ഭർത്താവിന്റെ സമാധാനം പിച്ചു ചീന്തിയവളാണ് കുടുംബത്തിന്റെ ഭദ്രത തകർത്തവളാണ് ആ പെണ്ണിനെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇന്ന് നിന്റെ ഭർത്താവിനെതിരെ സംസാരിക്കാൻ നീ ഉപയോഗിച്ച നിന്റെ നാവുണ്ടല്ലോ അത് നാളെയ ജമാനന്റെ കോടതിയിൽ തുറന്ന് സംസാരിക്കാൻ നിന്നെ അനുവദിക്കില്ല പെങ്ങളെ ആ നിന്റെ ഭർത്താവിനെതിരെ നീ മൊഴിഞ്ഞ നിന്റെ നാവിനെ പിൻഭാഗത്തുകൂടെ വളച്ചുക നിന്റെ സംസാരശേഷി അവന വെച്ചു തകർത്തു നിന്നെ ഭീകരമായ ശിക്ഷയിലേക്ക് അല്ലാഹു വിധേയ ആക്കുവന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് പോരാ അല്ലാഹുവിൻറെ റസൂൽ പറഞ്ഞു മാ മിൻ നിം റഅത്തിൻ തുഅസി സൗജഹാ ബിലിസാനഹാ ഇല്ലാ ജഅലല്ലാഹു ലിസാനഹാ യൗമൽ ഖിയാമത്തി സബഈന ദിറാ ثم أقضح الفول അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് ഭർത്താവിനെ നാവ് കൊണ്ട് ബുദ്ധിമുട്ടിച്ച പെണ്ണിനെ നാളെ യജമാനന്റെ കോടതിയിൽ അവളുടെ മുഴം വരെ അവളുടെ നാവ് പുറത്ത് വലിച്ചു പുറത്തേക്കിടുന്നതാണ് എഴുപത് വരെ അവരുടെ നാവ് പുറ പുറത്തേ പുറത്തേക്കിടുന്നതാണ് ആ നാവ് അവരുടെ ശരീരത്തിൽ ഇങ്ങനെ വളച്ച് വളച്ച് ചുറ്റുന്നതാണ് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് തുംമ ഉഖിറ ഹൽ ഫൗലഖാ അദിങ്ങനെ പിരടി വരെ കെട്ടിടുമെന്ന നബിതങ്ങളെ പഠിപ്പിച്ചെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ പെൺമക്കരുള്ള രക്ഷകർത്താക്കളെ ചിന്തിക്കാൻ അവസരമല്ലേ അല്ലാഹുവിൻ്റെ റസൂൽ പറഞ്ഞുതല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ് സമിയതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻ്റെ റസൂൽ ഞാൻ കേട്ടു അള്ളാൻ്റെ പറയുന്നു ഏതെങ്കിലും ഒരു പെണ്ണ് അവരുടെ നാവ് കൊണ്ടവരുടെ ഭർത്താവിനെ പ്രയാസപ്പെടുത്തിയാൽ ആ പെണ്ണ് അഹുവിന്റെ ശാപത്തിലാണ് ആ പെണ്ണ് അബ്വാഹുവിൻറെ കോപത്തിലാണ് വൽമലക്കുകളുടെയും കോപത്തിലാണ് വന്നാസി ലോകത്തിലെ സർവമാന മനുഷ്യരുടെയും അള്ളാഹുവിന്റെ റസൂര് പറയുന്നത് ഞാൻ കേട്ടുവെന്ന് അക്ബർ അള്ളാഹു പറഞ്ഞുവെങ്കിൽ ബുദ്ധിമുട്ടിച്ച ഉമ്മ പ്രയാസപ്പെടുത്തിയ പെങ്ങളെ നാവുകൊണ്ട് ഭർത്താവിനെ ബുദ്ധിമുട്ടിച്ച സഹോദരി ായ അള്ളാഹുവിന്റെ ശാപത്തിന്റെ വിധേയാണ് പോരാ ലോകത്തെ മുഴുവൻ മനക്കുകയും ശാപത്തിന് വിധേയയാണ് സൃഷ്ടികളായ മുഴുവൻ മനുഷ്യരുടെയും ശാപത്തിന് അതുകൊണ്ട് ചിന്തിക്കുമെങ്ങളെ പറയുന്നു എനിക്കൊരു പാഠമായെങ്കിൽ നമുക്കൊരു പാഠമായെങ്കിൽ എന്ന് ഞാൻ ആശിക്കുകയാണ് ബഹുമാനപ്പെട്ട بن غفان رضي الله عنه سمعت رسول الله صلى الله عليه وسلم يقول عثمان رضي الله عنه بري الله من رسول بري ندايان كتو ما من امرأة قالت لزوجها ما رأيت منك خيرا إلا هبط الله عملها سبعين سنة ولو كانت تصور وتقوم النهار وتقوم الليل نبي محمد مصطفى സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ് ഏതെങ്കിലും ഒരു പെണ്ണ് സൗജിഹാ പെണ് തന്റെ ഭർത്താവിൻ്റെ മുഖത്തു നോക്കി നിങ്ങളിൽ നിന്ന് ഒരു ഖൈറും എനിക്ക് ലഭിച്ചിട്ടില്ല നിങ്ങളിൽ നിന്ന് എന്താണ് എനിക്ക് ലഭിച്ചത് വിവാഹം കഴിച്ചിട്ട് ഇത്ര കാലമായി നിങ്ങൾ എന്നെ ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇത്ര കാലമായി നിങ്ങൾ എനിക്ക് എന്താണ് ചെയ്തു തന്നത് നിങ്ങൾ എനിക്ക് എന്താണ് വാങ്ങി തന്നത് അപ്പുറത്തെ പെണ്ണിന് അവരുടെ ഭർത്താവ് അത് വാങ്ങിക്കൊടുത്തല്ലോ ഇപ്പുറത്തെ പെണ്ണിന് ഇവരുടെ ഭർത്താവ് ഇത് വാങ്ങിക്കൊടുത്തല്ലോ നിങ്ങൾ എന്താണ് എനിക്ക് വാങ്ങി തന്നത് ഇന്ന് വരെ നിങ്ങൾ എനിക്ക് സന്തോഷകരമായ ഒരു നല്ല മാല വാങ്ങി തന്നോ ഒരു നല്ല സാരി വാങ്ങി തന്നോ ഒരു നല്ല മാച്ചി വാങ്ങി തന്നോ ഒരു നല്ല തട്ടം വാങ്ങി തന്നോ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുഖത്ത് നോക്കി ഭർത്താവിനെ വിഷമിപ്പിക്കുന്ന രൂപത്തില് ഏതെങ്കിലും ഒരു പെണ്ണ് പറഞ്ഞാൽ വല്ലാഹി വല്ലാഹി അല്ലാഹുവിൻ്റെ റസൂല് പറയുകയാട് ഇല്ലാഹുബത്താഹു അമനഹ പെണ്ണേ നിന്റെ മുഴുവൻ അമലുകളും പൊളിച്ചു പോയി നിന്റെ മുഴുവൻ വിപാതത്തുകളും അള്ളാഹു പൊളിച്ചു കളഞ്ഞുപോയി എഴുപത് വർഷക്കാലം ഒരു പുരുഷായുസ് മുഴുവനും നീ നിസ്കരിച്ച നിന്റെ നിസ്കാരം നീ അനുഷ്ഠിച്ച നിന്റെ നോമ്പുകൾ നീ ചെയ്തു പോയ നിന്റെ സ്വതക്കകൾ നീ ചെയ്തു തീർത്ത നിന്റെ സ്വരാറ്റുകൾ നിന്റെ അതു നിന്റെ ഇബാദത്തുകൾ മുഴുവനും ആ ഒരൊറ്റ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ എനിക്ക് എന്ത് നന്മയാണ് ചെയ്തു തന്നത് എന്നൊറ്റ വർത്തമാനത്തിന്റെ പേരിൽ അള്ളാഹു പൊളിച്ചു കളയുവെന്ന് പറഞ്ഞത് ലോകത്തിന്റെ അഭിമന്യരായ നേതാവ് കളവ് തമാശക്ക് പോലും കളവ് പറയാത്ത ഹബീബായ മുഹമ്മദ് അലൈഹി തങ്ങളാണെങ്കിൽ എന്റെ പെങ്ങളെ ആരോചിക്കണം സഹോദരി എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഭർത്താക്കന്മാരെ നാവ് കൊണ്ട് പ്രയാസപ്പെടു നാം ആലോചിക്കണം ഞാനും നിങ്ങളും ചിന്തിക്കണം പണ്ട് കാലങ്ങളിൽ നമ്മുടെയൊക്കെ നാടുകളിൽ വീടുകളിൽ ഭക്ഷണം വെക്കാൻ തീ കത്തണമെങ്കിൽ കാടുകളിൽ പോയി വിറക് കൊണ്ടുവരണമായിരുന്നു ഇന്ന് നമ്മുടെ വീടിന്റെ അടുക്കളകളിൽ വെള്ളത്തിന്റെ സൗകര്യമുണ്ടെങ്കിൽ രണ്ടും മൂന്നും കിലോമീറ്ററുകൾ വലിയ പാത്രവുമായി ചുമന്നുകൊണ്ട് അടുക്കളയിലെ ആവശ്യത്തിനും വീട്ടാവശ്യങ്ങൾക്കും പാവപ്പെട്ട സമൂഹത്തിലെ ഉമ്മമാർ എത്രയോ മൈലുകൾ താണ്ടി വെള്ളം കറിക്കും ഭക്ഷണത്തിനും അരയ്ക്കണമെങ്കിൽ വലിയ അമ്മിക്കല്ലിൽ വെച്ചുകൊണ്ട് അവരിങ്ങനെ ആട്ടി അരയ്ക്കണമായിരുന്നു അതുപോലെ അരി പൊടിക്കണമെങ്കിലും നെല്ലുകുത്തണമെങ്കിലും ഉരലെന്ന് പറയുന്ന ഒരു സാധനം ഉപയോഗപ്പെടുത്തി ഈ രൂപത്തിൽ വളരെ കഷ്ടത അനുഭവിച്ച വളരെ പ്രയാസത്തിൽ ജീവിതം തള്ളി നീക്കിയ മുൻഗാമികളായ നമ്മുടെ പൂർവ സൂര്യ ഈ കഴിഞ്ഞ കാലയളവുകൾ വരെ ജീവിച്ചിരുന്നുവെങ്കിൽ ഇന്നത്തെ പ്രിയപ്പെട്ട സഹധർമ്മണിയുടെ ഭാര്യയുടെ അകത്തളങ്ങളിൽ നിന്നവർക്ക് പുറത്തു പോകേണ്ടതില്ല പൈപ്പ് തിരിക്കുമ്പോൾ ആവശ്യാനുസരണവും അനാവശ്യവുമായ വെള്ളം അവർക്ക് വീട്ടിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുകയാണ് കഴിയുകയാച്ചൊന്ന് തിരിച്ചാൽ ഗ്യാസ് അടുപ്പിന്റെ പ്രവാഹം നമ്മുടെ നാട്ടുകളിൽ പെരുകിക്കൊണ്ടിരിക്കുകയാ ഗ്യാസ് അടുപ്പുകളില്ലാത്ത വീടുകളിൽ എല്ലാ വീടുകളിലും ഗ്യാസ് അടുപ്പുകളുണ്ട് അതുപോലെ അരയ്ക്കണമെങ്കിൽ ആട്ടുകല്ലിന്റെയോ അരകല്ലിന്റെയോ ആവശ്യമില്ലാത്ത രൂപത്തിൽ സുന്ദരമായ ഗ്രൈൻഡറോ മിക്സികളോ നമ്മുടെ അടുക്കളകളെ കീഴടക്കിയിരിക്കുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ വൈകുന്നേരം വരെ നമ്മുടെ സഹോദരിമാർ വീട്ടിലെ അവസാനം പണിയെടുത്ത് ക്ഷീണിച്ചവശരായി ഇടക്കയിലേക്ക് വന്ന് വീഴുകയായിരുന്നുവെങ്കിൽ ഇന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഞാനും നിങ്ങളും ആലോചിക്കണം രാവിലെ എഴുന്നേറ്റാൽ ചുച്ചിടുമ്പോഴേക്ക് ചായയായി ചുച്ചിടുമ്പോഴേക്ക് കരിക്കുള്ളത് അരച്ചു ചുച്ചുടുമ്പോഴേക്ക് ഭക്ഷണം പാകം ചെയ്തു ഈ രൂപത്തിൽ ചുച്ചുടുമ്പോഴേക്ക് വസ്ത്രമെല്ലാം കഴുകി വൃത്തിയായി എല്ലാം ശുദ്ധിയായി നല്ലത് രൂപത്തിൽ എല്ലാം ഉച്ചയ്ക്ക് മുമ്പ് തന്നെ വളരെ പെട്ടെന്ന് ജോലികൾ മുഴുവനും കഴിഞ്ഞു കഴിഞ്ഞു ഇനി കഴിഞ്ഞാലോ നമ്മുടെ വീട്ടിലുള്ള അവസ്ഥ എന്താ നമ്മുടെ മുൻഗാമികളായ ഉമ്മമാർ അവരവരുടെ ജോലി കഴിഞ്ഞാൽ ഓടിപ്പോയി കിടന്നുറങ്ങുന്നതിന്റെ പകരം അല്ലെങ്കിൽ കിട്ടുന്ന ഏതെങ്കിലും സാഹിത്യങ്ങൾ വായിച്ച് സമയം കളയുന്നതിന്റെ പകരം അവരുടെ വീടുകളുടെ അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന മഹത്വമേറിയ മഹാരഥന്മാരുടെ ചരിത്രങ്ങൾ അവയറക്കുന്ന സുന്ദരമായ മധുരം ഗീതങ്ങൾ ഒരുപെടുന്ന മൗലി കിതാബുകൾ അവരുടെ അരമനകളിൽ അലമാരകളിൽ സൂക്ഷിച്ചിരുന്നു ആ മഹത്വമേറിയ മൗല്യ കിതാബ് തുറക്കുകയും അതിലുണ്ടായിരുന്ന മഹാനായ നബി മുഹമ്മദ് മുസ്തഫു അലഹി വസ്ലങ്ങളുടെ മഹാനായ ലോകത്തിന്റെ കുത്തുബായി അറിയപ്പെടുന്ന നായകൻ തങ്ങളുടെ തങ്ങളുടെ കബീർ വെള്ളക്കാരോട് ധീരമായി ധീരമായി പോരാടി പോരാടി വെള്ളക്കാരന്റെ നിറത്തോക്കുകൾക്ക് മുമ്പിൽ വിനിമാറി കാണിച്ച മഹാനായ മമ്പുറം തങ്ങളുടെയൊക്കെ മധുഖ് പറയുന്ന മൗലിക താപു തുറന്ന് ആ മഹാരഥന്മാരുടെ മധുഖകൾ ഓതി ജീവിതത്തിന് സമാധാനത്തിന് വേണ്ടി അവർ പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു സമയം കണ്ടെത്തിയിരുന്നു ഇടയിൽ സുന്ദരമായ വിശുദ്ധമായ ശൈലിയിൽ അവരുടെ വീട് ജീവനുറ്റതായിരുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഇന്ന് കാലം മാറിപ്പോയി നമ്മുടെയൊക്കെ വീടുകളെ അടക്കി വാഴുന്നത് വീട്ടിലുള്ള അത്യാവശ്യം ജോലി കഴിഞ്ഞാൽ നമ്മുടെ ഉമ്മമാർ ും നമ്മുടെ വീടിന്റെ മുമ്പിൽ സംവദിച്ച നമ്മുടെ വീടിന്റെ ഉള്ളിൽ തയ്യാറ് ചെയ്തവിഷന്റെ മുമ്പിലേക്ക് കടന്നു വരികയാണ് അതങ്ങോട് ഓണാക്കിയാൽ പിന്നെ ആ വീടിന്റെ ഉള്ളിലോ പുറത്തോ നടക്കുന്ന ഒന്നും അറിയാൻ പറ്റാത്ത രൂപത്തിൽ യാതൊരു ശ്രദ്ധയും കിട്ടാത്ത രൂപത്തിൽ അതിന്റെ ഉള്ളിലേക്ക് സർവ്വ ശ്രദ്ധയും ആവാഹിച്ച് അതിന്റെ ഉള്ളിൽ അടയിരിക്കുന്ന ഒരു സ്വഭാവം ആധുനിക സമൂഹത്തിലെ പെൺകുടിമാരെ വേട്ടയാടുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഈ ഒരു ദുരന്തം ഏറ്റവും അധികം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് പറയാതിരിക്കാൻ നിർവാഹമില്ല വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസി സുഹൃത്തുക്കളുടെ ഭാര്യ വായിലാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല മരം കോഴിച്ചുന്ന തണുപ്പിലും ചുട്ടുപൊള്ളുന്ന വെയിലിലും ഈ നാട്ടിലെ പാവപ്പെട്ട ഭാര്യയുടെ മാതാപിതാക്കളുടെ കൂട്ടുകുടുംബാദികളുടെ മക്കളുടെ സ്വന്തമായ ജീവിതത്തിന് വേണ്ടി ഐശ്വര്യപൂർണമായ ജീവിതത്തിന് വേണ്ടി അറബിയുടെ ആട്ടും തുപ്പും സഹിച്ച് കഷ്ടപ്പെടുന്ന പാവപ്പെട്ട പ്രവാസി സുഹൃത്തിന്റെ വേദനിക്കുന്ന ജീവിതത്തെ കുറിച്ച് ചിന്തിക്കാനോ അയാളുടെ കഷ്ടപ്പാടുകളെ കുറിച്ചോ ആലോചിക്കാനോ സമയം കണ്ടെത്തുന്നതിന്റെ പകരം മാസാ മാസം അയക്കുമ്പോ അല്പം കുറവ് വന്നാൽ ആയിരം ആവശ്യങ്ങൾ ഉന്നയിച്ച് വീണ്ടും അങ്ങോട്ട് ടെലഫോണിലൂടെ വിളിച്ചു പറഞ്ഞ് ആ ഭർത്താവിന്റെ വേദനിക്കുന്ന മനസ്സിനെ വീണ്ടും കൊത്തിമോവിപ്പിക്കുന്ന വൃത്തികെട്ട നന്ദിമാരായി ആധുനിക പ്രവാസികളുടെ പുതിയ ഒരു വിഭാഗം സഹോദരിമാർ മാറിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ ആധുനിക പ്രവാസികളുടെ ഒരു വിഭാഗം സഹോദരിമാർ മാറിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങൾ അറിയണം മുൻഗാമികൾ മുൻകാലത്തും ഇവിടെ വിദേശികൾ ഉണ്ടായിരുന്നു അവരെന്ന് വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ അവരുടെ പാവപ്പെട്ട പെണ്ണുങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഭർത്താവിന്റെ ശബ്ദമൊന്നും അവസരമില്ലായിരുന്നു ഇവിടെ ഒരു മൊബൈലിന്റെ സംവിധാനമില്ലാതെ ഒരു ടെലഫോണിന്റെ സംവിധാനമില്ലാതെ വേറെ ഒരു ആധുനിക ഇല്ലാതെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ യാതൊരു സംവിധാനങ്ങളിലേക്കും ഈ ലോകം കടന്നു വരുന്നതിന്റെ മുമ്പ് കഴിഞ്ഞ കാല യുഗങ്ങളിൽ നമ്മുടെ പാവപ്പെട്ട പെൺകുടിമാർ അനുഭവിച്ച ത്യാഗങ്ങൾ അറിയുമോ നാലും അഞ്ചും ആറും ഏഴും വർഷങ്ങളോളം പ്രിയപ്പെട്ട പ്രാണപ്രയേസിനെ കാത്തിരിക്കേണ്ടി വന്ന പാവപ്പെട്ട പ്രവാസികളുടെ ഭാര്യമാരുടെ വേദനിക്കുന്ന യങ്ങളുടെ ചരിത്രങ്ങൾ നമുക്ക് വായിച്ച് എടുക്കാനാവുമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ അന്ന് അവർ സമാധാനം കണ്ടെത്തിയിരുന്നത് ഫോണിലൂടെ ആയിരുന്നില്ല ഇന്റർനെറ്റിലൂടെ ആയിരുന്നില്ല മറ്റു ആധുനിക സംവിധാനങ്ങളിലൂടെ ആയിരുന്നില്ല എന്ന് പറയുന്ന എന്ന് പറയുന്ന പഴയകാല സമൂഹത്തിന് മാത്രം ഓർമ്മയുള്ള ഒരു എഴുത്തിന്റെ പെട്ടിയിലെ അവർ കാത്തിരിക്കുകയാണ് പാതിരാവിന്റെ മുറവിൽ കത്തിച്ചു വെച്ച വളക്കിന്റെ ചുറ്റുമിരുന്നു കൊണ്ട് മക്കളെയൊക്കെ കൂട്ടി വാപ്പ കയക്കുന്ന കത്താണിത് മക്കളുടെ വിശേഷങ്ങൾ എഴുതുകയാണ് ഉമ്മയുടെയും വിശേഷങ്ങൾ എഴുതുകയാണ് ഭാര്യയുടെ വിശേഷങ്ങൾ എഴുതുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ആ എഴുതുന്ന ശൈലിയെയും ആ ശബ്ദത്തെയും ഒക്കെ നിർവചിച്ചുകൊണ്ട് മുൻഗാമികളായ ഗായകന്മാർ പാടി പറഞ്ഞത് നമ്മുടെ നാട്ടിൽ ഇന്നൊക്കെ മറഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നുവെങ്കിലും മുൻകാല ഗൾഫുകാരന്റെയും നാട്ടുകാരുടെയും നാവുകളിലൂടെ ആ ഗാനം നമുക്ക് കേൾക്കാമായി എത്രയും ഭർത്താവ് ഭാര്യ എഴുതുന്ന നാദം തന്നാലേറെ ചൊല്ലിടുന്നു സരാ എഴുതി അറിയിക്കാൻ കാര്യം കണ്ണൂറുണ്ട് എഴുതുകയല്ലാതെ വേറെ വഴിയുണ്ട് ൂവും കണ്ണു മീരതുകണ്ട് എൻ കറവേദന കാണുവാനാരുണ്ട് എന്നേനെ ഞാൻ കാറയും എല്ലാമോ എന്നും ഞാൻ കാറയും ഈ കത്തിൽ ഉടനടയൊരു മറുപടി തമ്മിൽ സംഗീതം തീർത്തി വേണം മധുര നാടുകൾ മനസ്സിൽ കഴിയുന്നു മധുര കിഴാവുകൾ മാറോടിക്കുന്നു മലരൻ രാത്രികൾ മഞ്ഞ കുളിക്കുന്നു മണിയർ കട്ടീല മാടി പകലന്തിയോളം പണിയെടുത്ത് വൈകുന്നേരങ്ങളിൽ വിദേശിയായ പ്രവാസി സുഹൃത്ത് റൂമിലെത്തുമ്പോ തന്റെ പ്രിയപ്പെട്ട ചങ്ങാതിമാർ വീട്ടിൽ നിന്ന് വന്ന ലെറ്ററാണെന്ന് പറഞ്ഞ് ആ പാവപ്പെട്ട പ്രവാസി സുഹൃത്തിന്റെ കയ്യിൽ കൊടുക്കുമ്പോ വളരെ സന്തോഷത്തോടെ ജീവിതം മുഴുവനും കൈകളിൽ ഒതുക്കിയ ആവേശത്തോടെ ആ ലെറ്റർ വായിച്ച് വാങ്ങിച്ച് ഇങ്ങനെ പൊട്ടിച്ച് വായിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഞാനും നിങ്ങളും ആലോചിക്കണം ആ സഹോദരന്റെ കണ്ണ് നിറയുകയാണ് അയാളുടെ ഭാര്യയുടെ തൂലുക തുമ്പിൽ നുറ്റു വീണ ആ മഷുത്തുള്ളികളിലേക്ക് നോക്കി അയാൾ സമാധാനിക്കുകയാണ് എൻ്റെ മക്കളുടെ വിശേഷങ്ങൾ വായിച്ചറിയുമ്പോൾ മാതാപിതാക്കളുടെ നാട്ടുകാരുടെ കൂട്ടുകാരുടെ കുടുംബക്കാരുടെ അയൽവാസികളുടെ ആ ഓരോ വിശേഷങ്ങളും ആ ലെറ്ററിലൂടെ ഇങ്ങനെ വായിച്ചറിയുമ്പോൾ അയാളുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷമാണ് ആ എഴുത്ത് അതുപോലെ തന്നെ മടക്കി പെട്ടിയിൽ വെക്കും പിറ്റേ ദിവസവും ജോലി കഴിഞ്ഞ് വരുമ്പോ ഈ എഴുത്തെടുത്ത് വീണ്ടും വായിക്കും അടുത്ത എഴുത്ത് വരുന്ന മാസങ്ങളോളം ഈ എഴുത്തിങ്ങനെ വായിച്ച് തലയണയിൽ മുഖം അമർത്തി തേങ്ങി കരഞ്ഞ് എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വീടിന്റെ ഐശ്വര്യത്തിന് വേണ്ടി കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി പണിയെടുത്തിരുന്ന പാവപ്പെട്ട പ്രവാസിയുടെ നല്ലവളായ ഭാര്യമാരുടെ കഥകൾ ഇന്ന് ഓർമ്മകളായി മാറിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ആധുനിക സമൂഹത്തിലെ സ്ത്രീകൾക്ക് ആധുനിക സമൂഹത്തിലെ ഗൾഫുകാരൻ്റെ ഭാര്യമാര് ഇന്ന് വിളിക്കുന്ന ഫോൺ കോളുകൾ അവന്റെ മനസ്സിൻ്റെ സ്വസ്ഥത കഴുത്തിക്കൊണ്ടിരിക്കുകയാണ് അവൻ്റെ സമാധാനം നശിപ്പിച്ചു